السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن فروة بن نوفل عن أبيه رضي الله عنه النبي صلى الله عليه وسلم قال لنوفل: اقرأ قل يا أيها الكافرون ثم نم على خاتمتها فإنها براءة من الشرك. رواه أبو داود. ഫറവത്ത് ബിൻ നൗഫൽ എന്നവർ അദ്ദേഹത്തിന്റെ പിതാവിനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ പിതാവിനോട് പറഞ്ഞു, ഇഖ്റഅ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നീ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്ത് ഓതുക. സുമ്മനം, പിന്നീട് ഉറങ്ങുക. അലാ ഖാത്തിമത്തിഹ, ആ സൂറത്തായിരിക്കട്ടെ നീ അവസാനമായി ഉരവിടുന്നത് നിന്റെ പകലിന്റെ അന്ത്യത്തിൽ. ഫഇന്നഹ ബറാഅത്തുൻ മിനശ് ശിർക്കി, ആ സൂറത്ത് ഷിർക്കിൽ നിന്ന്, ബഹുദൈവ വിശ്വാസത്തിൽ നിന്നുള്ള വിമോചന പ്രഖ്യാപനമാണ്. എല്ലാ ഷിർക്കിൽ നിന്നും ഒഴിവായി അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ പ്രഖ്യാപനമാണ് ആ സൂറത്ത്. അതുകൊണ്ട് നിന്റെ പകലിൻ്റെ അവസാനത്തിലെ സൂറത്ത് അവസാനം നീ ഉച്ചരിക്കുന്നത് ആ ഷിർക്കിൽ നിന്നും മുക്തമാക്കുന്ന സൂറത്തായിരിക്കട്ടെ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂനായിരിക്കട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഉപദേശിക്കുന്നു. വഫഖനല്ലാഹ്.